കേരളക്കരെ ഞെട്ടിച്ചതായിരുന്നു ചൂരൽമല മുണ്ടക്കൈയിലുണ്ടായ പ്രകൃതി ദുരന്തം. വയനാടിനായി ദുരിതാശ്വാസ നിധിയിലേക്ക് തെന്നിന്ത്യൻ താരങ്ങൾ ഒറ്റക്കെട്ടായാണ് സഹായം നൽകിയത്. രണ്ടു കോടിയാണ് തെലുങ്ക് താരം പ്രഭാസ് നൽകിയത്. ചിരഞ്ജീവിയും രാംചരണും ചേർന്ന് ഒരു കോടിയും നൽകി. മലയാള താരങ്ങളും സംഭാവന നൽകുന്നതിൽ ഒട്ടും പിറകിലായിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ നടൻ പൃഥ്വിരാജ് സുകുമാരൻ നൽകിയ തുകയെ ചൊല്ലിയാണ് സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ഉയരുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും ഇരുപത്തഞ്ച് ലക്ഷം രൂപ വീതമാണ് നൽകിയത്. അതേ തുക തന്നെയാണ് പൃഥ്വിരാജും നൽകിയിട്ടുള്ളത്. എന്നാൽ പൃഥ്വിരാജിന്റെ സംഭാവന തുക വളരെ ചെറുതാണെന്ന് പറഞ്ഞാണ് സോഷ്യൽ മീഡിയയിൽ ആളുകൾ പരസ്പരം തമ്മിലടിക്കുന്നത്. എല്ലാ കാര്യത്തിലും സ്വന്തമായ നിലപാടുണ്ട്, അത് തുറന്നു പറയാൻ യാതൊരു മടിയുമില്ല. ഹാഷ്ടാഗ് സേവ് ലക്ഷദ്വീപ് എന്ന പ്രശ്നത്തിൽ പോലും പൃഥ്വിരാജ് ആരുടെയും മുഖം നോക്കാതെ ഇറങ്ങി പ്രവർത്തിച്ച വ്യക്തിയാണ്. എന്നാൽ എന്തുകൊണ്ടാണ് കേരളക്കരയെ ഞെട്ടിച്ച ചൂരൽമല ഉരുൾപൊട്ടലിൽ ഇത്രയും ചെറിയ തുക നൽകി ആളുകളെ കളിയാക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നതും. വണ്ടിക്ക് ഫാൻസി നമ്പർ വാങ്ങുന്ന കാശെങ്കിലും കൊടുക്കാമായിരുന്നുവെന്നാണ് മറ്റൊരാളുടെ കമന്റ്. ആഡംബര കാറുകളോട് പ്രിയമുള്ള വ്യക്തിയാണ് പൃഥ്വിരാജ്. അദ്ദേഹം വണ്ടിക്ക് ചിലവഴിക്കുന്ന കാശ് പോലും ഇത്രയും പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ തയ്യാറായില്ലല്ലോ എന്ന പരിഹാസവും ഉയരുന്നുണ്ട്. മാത്രമല്ല, ഉരുൾപൊട്ടൽ നടന്ന് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടാണ് പൃഥ്വിരാജ് രംഗത്തെത്തിയത്. എന്തുകൊണ്ടാണ് ഇത്രയും കാലതാമസം വന്നതെന്നും ആളുകൾ ചോദിക്കുന്നു. മറ്റു സംസ്ഥാനങ്ങളിലെ താരങ്ങളെല്ലാം തന്നെ സംഭാവന നൽകിക്കഴിഞ്ഞ് അവസാനമാണ് പൃഥ്വിരാജ് നൽകിയതും. അതേസമയം പൃഥ്വിരാജിനെ അനുകൂലിച്ചും ആളുകൾ രംഗത്തെത്തുന്നുണ്ട്.